നമസ്കാരം. ഇന്നത്തെ വിഷയം അല്പം കേൾക്കാൻ സുഖമുള്ള വിഷയമാണ്. എന്താണെന്ന് വെച്ചാൽ, പെൺകുട്ടികളുടെ മാറിടത്തിൽ സ്പർശിക്കുന്നതും ഉടുത്തിരിക്കുന്ന പൈജാമയുടെ കെട്ടഴിച്ചിട്ട് ഉള്ളിലോട്ട് കൈയിടുന്നതും ഒന്നും ഒരു ബലാത്സംഗ ശ്രമമല്ല. ഇനി മുതൽ ആർക്കും ചെയ്യാം. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നമ്മുടെ അലഹബാദ് കൈ ഹൈക്കോടതിയുടെ ഒരു പ്രസ്താവനയാണ്. സാധാരണ ഇങ്ങനെയുള്ള വിവാദ പ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഇറക്കുന്നതെല്ലാം അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നാണല്ലോ. നമ്മുടെ പരമോന്നത കോടതിയാണ്, ഹൈക്കോടതിയാണ് ഈ അലഹബാദ് ഹൈക്കോടതികളിലൊന്ന്. അവിടുത്തെ ഒരു ജഡ്ജി, ഒരു ന്യായാധിപൻ പുറപ്പെടുവിച്ച പ്രസ്താവനയാണ്. പ്രായമാകാത്ത പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിച്ചതും ഉടുത്തിരിക്കുന്ന പൈജാമയുടെ കെട്ടഴിച്ച് ഉള്ളിലോട്ട് കൈയിടുന്നതും ഒന്നും ഒരു ബലാത്സംഗ ശ്രമമല്ല എന്നാണ് പുള്ളിയുടെ പ്രസ്താവന. എന്തായാലും വിവരമുള്ള നമ്മുടെ സുപ്രീം കോടതി അത് കണ്ടും കേട്ടും അങ്ങോട്ട് സ്റ്റേ ചെയ്തു ആ പരാമർശത്തെ, ആ ഒരു ഉത്തരവിന്. ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് ഇന്ത്യയിൽ യാതൊരു സുരക്ഷിതത്വവും ഉണ്ടാവില്ലായിരുന്നു. ഇതിങ്ങനെ ഈ വിധി പുറപ്പെടുവിക്കാനുള്ള കാരണം എന്താണ്? ഉത്തർപ്രദേശിലാണ് സംഭവം. ഉത്തർപ്രദേശിൽ ഒരു പെൺകുട്ടിയെ, സ്ഥലപ്പേരൊന്നും ഞാൻ പറയുന്നില്ല, വാർത്തയിലൊക്കെ വന്നായിരുന്നു. ഒരു പെൺകുട്ടിയെ രണ്ട് പ്രതികൾ ചേർന്ന് ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി. ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയത് ഇടയ്ക്കിരുത്തിയാണ് കയറ്റിക്കൊണ്ടുപോയത്. ഒരാൾ ഫ്രണ്ടിലും ഒരാൾ ബാക്കിൽ ഇരുന്നതിൻ്റെ ഇടയിലാണ് ഈ പെൺകുട്ടിയെ, പതിനൊന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ ഇരുത്തിക്കൊണ്ട് പോയിട്ട് പുറകിൽ കൂടെ കൈയിട്ട് അങ്ങോട്ട് പിന്നെ പോപ്പ അടിച്ചത്. അവർ തെറ്റായി കണ്ടില്ല കോടതി. അങ്ങനെ പോപ്പ് മാറിടത്തിൽ സ്പർശിക്കുകയും ഉടുത്തിരിക്കുന്ന പൈജാമ അഴിച്ച് അതിനുള്ളിലൂടെ കൈയിടുകയും ചെയ്തുകൊണ്ട് പോയി. എന്നിട്ട് വഴിയിലൊരു കലുങ്ക് കണ്ടപ്പോൾ അതിനുള്ളിൽ അതിൻ്റെ അടിയിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് പോയി കുട്ടിയെ. കുട്ടിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. രണ്ട് പ്രതികളും ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ നാട്ടുകാർ ഓടിക്കൂടിയത് കൊണ്ട് കുട്ടിയും രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ കുട്ടി അവിടെ ആകുമായിരുന്നു. ഈ ഒരു കേസിന്റെ പുറത്താണ് ഈ അലഹബാദ് ജഡ്ജി ഇങ്ങനെ ഒരു വിധി ഇറക്കിയത്. ഇനി മുതൽ കുട്ടികളുടെ മാറിടത്തിൽ സ്പർശിക്കുന്നതും പൈജാമയുടെ കെട്ടഴിക്കുന്നതും ഒന്നും ഒരു കുറ്റകരമല്ല, അത് ബലാത്സംഗത്തിന്റെ ഭാഗമല്ല എന്നൊരു പ്രസ്താവന അങ്ങ് ഇറക്കി. ഇനി ആർക്ക് വേണേലും ചെയ്യാം, കൊച്ചുകുട്ടികളുടെയൊക്കെ മാറിടത്തിൽ സ്പർശിക്കാം, ഉടുത്തോട്ട് പോകുന്ന പൈജാമയുടെ കെട്ടഴിച്ച് എന്തും ചെയ്യാം. ഇനിയിപ്പോൾ കലുങ്കിനടിയിൽ കൊണ്ടുപോയി ദുരുപയോഗം ചെയ്തിരുന്നെങ്കിലും അതും ഒരു ബലാത്സംഗം ശ്രമം ആയിരിക്കില്ല എന്ന് ഈ ജഡ്ജി കണ്ടെത്തിയേനെ. എന്താ നല്ല വിധിയല്ലേ, നല്ല പരാമർശം, എല്ലാവരും അനുസരിക്കണം. ഇങ്ങനെയൊക്കെ ആകുമ്പം നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അനുസരിക്കാൻ വളരെ എളുപ്പമാണ് ഇത്തരത്തിലുള്ള വിധികൾ. എന്തായാലും പെട്ടെന്ന് തന്നെ നമ്മുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാർ B R Gavai, Augustine George എന്നിവരുടെ ബെഞ്ചിന്റെ പെട്ടെന്നുള്ള നടപടി ഉണ്ടായി. ഈ ഹൈക്കോടതിയുടെ ഈ പരാമർശത്തിന്റെ, വിവാദ പരാമർശത്തിന്റെ വിവാദ വിധിയുടെ ആ വിധി അങ്ങ് സ്റ്റേ ചെയ്തു. ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾ എല്ലാം തൊലഞ്ഞാൻ. കോടതി വിധിയുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഈ തൽപര കക്ഷികൾ, ഈ രണ്ട് പ്രതികളും നമ്മുടെ ഭരണപക്ഷത്തിന്റെ ആളുകളായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിധി ഇവിടെ പുറപ്പെടുവിച്ചത്. നമ്മുടെ പരമോന്നത കോടതിയും ദൈവത്തെ പോലെ വിചാരിക്കുന്ന ന്യായാധിപന്മാരും ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ പിന്നെ നമ്മളെ പോലുള്ള പാവങ്ങളുടെ കാര്യം പറയണോ? ഇതുപോലുള്ള ഗുണ്ടകളുടെ കാര്യം പറയണോ? അവരഴിഞ്ഞാടും. We the women of India എന്ന ഒരു സംഘടനയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ജഡ്ജിമാർ സ്വമേധയാ കേസെടുത്ത് ഈ വിധി അങ്ങ് റദ്ദ് ചെയ്തത്. മനസ്സിലായില്ലേ? ജഡ്ജിമാർ സ്വമേധയാണ് കേസെടുത്തത് ഈ വിധി കേട്ടുകൊണ്ട്. അതിനെ പരാമർശിച്ചു കൊടുത്തത് we the women of India എന്ന ഒരു സംഘടന. ആ സംഘടനയ്ക്കെങ്കിലും ഒരു നല്ല ബുദ്ധി ഉണ്ടായല്ലോ, മറ്റാർക്കും ഉണ്ടായില്ല. മറ്റ് വക്കീലന്മാരെല്ലാവരും എല്ലാ അഡ്വക്കന്മാരും അത് കേട്ട് ശരിവെക്കുകയാണ് ചെയ്തത് ഈ ഒരു വിധി. ഈ ഒരു വിധി പുറപ്പെടുവിച്ചത് ആരാണെന്ന് അറിയണ്ടേ? അലഹബാദ് ഹൈക്കോടതി ജഡ്ജി രാം മനോഹർ മിശ്ര, അയാളാണ് ഇങ്ങനെ ഒരു വിധി പറഞ്ഞത്. ഇത് വെറും മനുഷ്യത്വരഹിതവും വളരെയേറെ ക്രൂരമായതുമായ വിധിയാണെന്നാണ് സുപ്രീം കോടതി വളരെ കടുത്ത ഭാഷയിൽ തന്നെ ഈ ന്യായാധിപനെതിരെ പറഞ്ഞത്. കടുത്ത വാക്കുകളിലാണ് അവർ ന്യായാധിപന് ഉപദേശം കൊടുത്തത്. ഇല്ലായിരുന്നെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികളുടെ കാര്യം പോക്കായിരുന്നേനെ. എന്തായാലും ഇത് സമയത്ത് തന്നെ സുപ്രീം കോടതി അത് കണ്ടെത്തിയതിൽ ഭാഗ്യം. അപ്പൊ ഈ മിശ്ര എന്ന് പറയുന്ന മിശ്രയും നമ്മുടെ ഭരണപക്ഷത്തിന്റെ ആളാണ്. അവരിങ്ങനെയല്ലേ ചെയ്യുള്ളൂ. കുറച്ചു നാൾ മുമ്പ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയുടെ ഒരു പരാമർശം, വിവാദ വിവാദ പരാമർശം കേട്ടിരുന്നല്ലോ. അതെന്തായാലും പറയുന്നില്ല അവിടെ. എല്ലാവരും കേട്ടിരുന്നു, എല്ലാവർക്കും അറിയാം. ആ വിവാദ പരാമർശത്തിനെതിരെയും കേസെടുത്ത് ആ ജഡ്ജിയെ അവിടെ നിന്ന് പുറത്തിറക്കാനുള്ള ശ്രമത്തിലാണ് ഇംപീച്ച്മെന്റ് ചെയ്തു. ഇവരെയൊക്കെ ജഡ്ജിമാരെയൊക്കെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇംപീച്ച്മെന്റ് ഇംപീച്ച്മെന്റ് ചെയ്യുക എന്നുള്ള ഒരു നിയമ നടപടി അല്ലാതെ മറ്റൊന്നുമില്ല അവർക്കെതിരെ. ഇംപീച്ച്മെന്റ് ചെയ്യണമെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പാർലമെന്റിൽ ഇതൊക്കെ പാസ്സാക്കണം, അവിടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. ഈ ജഡ്ജിമാരുടെ പ്രസ്താവനയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എവിടെ കിട്ടാനാണ്? കാര്യം എന്താണെന്ന് വെച്ചാൽ നിയമസഭയിൽ ഇരിക്കുന്നത് മുഴുവൻ തൽപര കക്ഷികളുടെ ആളാണ്, അവിടെ ഭൂരിപക്ഷം ഉണ്ടാവില്ല. എന്തായാലും സുപ്രീം കോടതി വേണ്ട സമയത്ത് ഇടപെട്ടു, കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. കഴിഞ്ഞ മാസം ഞങ്ങളുടെ അടുത്തൊരു സംഭവം ഉണ്ടായി. ഒരു പ്രൈവറ്റ് കോളേജ് ഒരു അധ്യാപകൻ, അദ്ദേഹത്തിന് ഗവൺമെന്റ് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ഗവൺമെന്റ് ജോലിയൊക്കെ റിട്ടയർഡ് ആയതിനു ശേഷമാണ് വന്നൊരു പ്രൈവറ്റ് കോളേജ് തുടങ്ങി. ആദ്യം നമ്മുടെ പ്രീ ഡിഗ്രി പോലുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നു. അവിടെ ധാരാളം കുട്ടികൾ പഠിച്ചു പോയിട്ടുണ്ട്. പഠിച്ചു പോയ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഗവൺമെന്റ് സർക്കാർ ജോലിക്കാരാണ്, എല്ലാവരും ഒക്കെയാണ്. പലരും ആൺകുട്ടികളും പെൺകുട്ടികളും ധാരാളം പേർ പഠിച്ചിട്ടുണ്ട്. അവിടുത്തെ ഒരു അധ്യാപകൻ, അതിന്റെ പ്രൊപ്രൈറ്റർ, പേര് പറയുന്നില്ല, അവിടെ തന്നെ അടുത്ത് തന്നെ ഒരു സർക്കാർ സ്കൂളുണ്ട്. സ്കൂളിന്റെ അടുത്ത് ചെറിയൊരു വ്യാപാരവും അദ്ദേഹത്തിന്റെ ട്യൂട്ടോറിയൽ കോളേജും അവിടെയാണ്. കുട്ടികൾക്ക് സൗജന്യമായി ട്യൂഷനൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്, പണമില്ലാത്ത കുട്ടികൾക്ക്. വളരെ നല്ല കുടുംബത്തിലെ ഒരു അധ്യാപകനാണ്, സമൂഹത്തിൽ വളരെ വിലയുള്ള ആള്. ഇടയ്ക്ക് പൊതു രംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ആൾ, പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന ആൾ, നമ്മുടെ സഹകരണ സൊസൈറ്റിയുടെയൊക്കെ ഉപദേശകനായിരുന്ന ആൾ, കുറേ കാലങ്ങളായി അദ്ദേഹം സ്കൂൾ കുട്ടികളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പറഞ്ഞതുപോലെ മാറിടത്തിൽ സ്പർശിക്കുകയും ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ പൈജാമയുടെ കെട്ടഴിച്ച് ഉള്ളിലേക്ക് കൈയിടുകയും ഒക്കെ ചെയ്ത് ചെയ്തു വരികയായിരുന്നു. അത് അടുത്തുള്ള ഒരു കുട്ടി കണ്ടു. അതോടുകൂടി അതിൻ്റെ കെട്ടഴിച്ചു, ചുരുളഴിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ റിമാൻഡിലാണ്. ഈ ഒരു വിഷയം വിധിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് നിസ്സാരമായി പുറത്തിറങ്ങി പോരാമായിരുന്നു. ഇങ്ങനെ ഒരു വിധി അവിടെ കാണിച്ചാൽ മതിയായിരുന്നു. എന്തായാലും സുപ്രീം കോടതി അത് റദ്ദ് ചെയ്തതുകൊണ്ട് ഇനിയൊന്നും നടക്കില്ല. പല കുട്ടികളെയാണ് അയാൾ ദുരുപയോഗം ചെയ്തത്, വളരെ മൃഗീയമായി. ഒന്നോ രണ്ടോ കുട്ടികളെയല്ല, ഒരു സീരിയസ് ഒരു ചെയിൻ പോലെയായിരുന്നു. ആദ്യം ഒരു കുട്ടി, ആ കുട്ടിയുടെ ബന്ധത്തിൽ മറ്റു കുട്ടികൾ, കുട്ടികൾക്കെല്ലാം വരുന്ന കുട്ടികൾക്കെല്ലാം ഇദ്ദേഹം മിഠായി കൊടുക്കുമായിരുന്നു, ബുക്ക് കൊടുക്കുമായിരുന്നു. കുട്ടികളല്ലേ, അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ. പോട്ടെ, ആ കഥ അവിടെ നിൽക്കട്ടെ. ഉദാഹരണം പറഞ്ഞു എന്നത് ഉള്ളതേ ഉള്ളൂ. കുട്ടികളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ കേസെടുക്കാൻ പറ്റില്ലായിരുന്നു ഇങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. പോക്സോ കേസ് ഒന്നും എടുത്തിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു വിധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്, ഗുഡ് ടച്ചും ബാഡ് ടച്ചും. അപ്പൊ ഇതിലെവിടെയാണ് ബാഡ് ടച്ച്, എന്താണ് ഗുഡ് ടച്ച്? മാറിടത്തിൽ സ്പർശിക്കുന്നത് ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ? കുട്ടിയുടെ പൈജാമ അഴിച്ച് കെട്ടഴിക്കുന്നത് ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ? അപ്പം ഏതൊക്കെയാണ് മാതാപിതാക്കൾ കുട്ടികൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണ്? കോടതി വിധി തന്നെ പറയുകയല്ലേ ഇതൊന്നും ബാഡ് ടച്ച് അല്ല എന്ന്. പിന്നെ ഏതാണ് ബാഡ് ടച്ച്? നമുക്കിതൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോടതികൾ ഇങ്ങനെ ഒരു സെൻസും ഇല്ലാതെ വിധികൾ പുറപ്പെടുവിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്രൈം, കുറ്റകൃത്യങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. വർഗീയ പരാമർശങ്ങൾ വരുന്നു ജഡ്ജിമാരുടെ പക്കൽ നിന്നും. ഈ ജഡ്ജിമാരെയൊക്കെ നമ്മൾ ദൈവത്തെ പോലെ കാണുന്നവരാണ്.
എന്തായാലും ഇങ്ങനെയുള്ള വിധികൾ ഈ ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും അതുപോലെ മറ്റുള്ള കോടതികളിലെയും ന്യായാധിപന്മാർ വിധിക്കാതിരിക്കുന്നതാണ് നമ്മുടെ മനുഷ്യജീവിതത്തിന് ഏറ്റവും നല്ലത്. ഇനിയിപ്പം ജുഡീഷ്യറിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാകുമോ? ഒന്നും പറയാൻ പറ്റില്ല. എന്ത് വിധിയാണ് പുറപ്പെടുവിക്കുന്നതെന്ന്, എവിടെയാണ് ഏത് കുറ്റവാളിയാണ് രക്ഷപ്പെടുന്നതെന്ന്. പണ്ടൊക്കെ പറയുമായിരുന്നു ഒരു കുറ്റവാളി എന്തിനാ, അത് നിങ്ങൾക്കെല്ലാം അറിയാം. അതാണ് നമ്മുടെ കോടതികൾ. കോടതികൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള വിധികളൊക്കെ പുറപ്പെടുവിക്കും. ഈ വിധികൾ കേട്ട് നമ്മൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല, അന്താളിച്ച് നിൽക്കാനേ പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വിധികൾ ഇനിയും ഉണ്ടാവട്ടെ, മനുഷ്യർക്ക് അനുകൂലമാവട്ടെ, ഗുണ്ടാ സംഘങ്ങൾക്ക് അനുകൂലമാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പൊ ബൈ ബൈ.